ഇന്നൊരു യാത്രയാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടേക്കല്ല, കാലടിയിലേക്കാണ്. കൈകൊട്ടിക്കളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകൾ വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യപ്പെട്ട സാധനങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ പോകുന്നത് ഏറ്റവും അധികം കാലടി, അങ്കമാലി, മറ്റൂര്, ഇതൊക്കെയാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്ക് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിന്ന് പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. നിങ്ങൾ കൈകൊട്ടിക്കളിക്കാരോ ഡാൻസുകാരോ ആരുമാവട്ടെ, നിങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് വർണം മേക്കപ്പ് ആൻഡ് ഡാൻസ് കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് വാടകയ്ക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. എല്ലാ ഡാൻസിൻ്റെ ഡ്രസ്സുകളും ഓർണമെൻറ്റ്സും മേക്കപ്പ് ഐറ്റംസും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് വാടകയ്ക്കൊക്കെ കിട്ടും. വാടകയ്ക്കും കാശിനും എല്ലാത്തിനും നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഒരു കട തന്നെയാണ്. അപ്പം ഞങ്ങൾ ചെല്ലണ സമയത്ത് അവിടെ വേറെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അകത്തേക്ക് കയറി. അവിടെ ചെന്ന് ഓരോ ഡാൻസ് കളക്ഷൻസ് കാണുമ്പോഴും കൊതിയായിട്ട് പാടില്ല. കാരണം ഇതൊക്കെ എടുക്കാൻ തോന്നും, പക്ഷെ നമുക്കിതെല്ലാത്തിൻ്റെ ആവശ്യമില്ല. നാടോടി നൃത്തത്തിനോ അല്ലെങ്കിൽ ഭരതനാട്യമോ അങ്ങനെ എന്ത് പരിപാടി ആയിക്കോട്ടെ, നാടകമോ എന്ത് പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും കളക്ഷൻസും എല്ലാം അവിടെയുണ്ട്. നല്ല അടിപൊളി ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. പിള്ളേർ രണ്ടും നല്ല അടിപൊളി മക്കളായതുകൊണ്ട് ഒരു കസേര ഇട്ട് അവിടെ ഇരുത്തി കേട്ടോ. എൻ്റെ പൊന്നെ തല്ലുപിടുത്തം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരോ പ്രോഡക്റ്റുകളൊക്കെ ഏറ്റെടുത്ത് നോക്കാണ്. പ്രോഡക്റ്റ് നോക്കണ സമയത്ത് നമുക്ക് പരിചയമില്ലാത്ത ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അതൊക്കെ എടുത്തൊന്ന് ജസ്റ്റ് നോക്കണം തോന്നും. അപ്പോൾ അതേ ഞാനൊരു സംഭവം തലയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്ന് ബുക്ക് ചെയ്തിരുന്നത് എട്ട് പേർക്കുള്ള ഐറ്റംസ് മാത്രമേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിൽ ഇപ്പോൾ ഇത്തവണ എണ്ണം കൂടിയത് കൊണ്ട് തന്നെ അതിൻ്റെ എണ്ണം കൂട്ടി മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.